നമസ്കാരം, ഇൻസൈറ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അനുവജിത്ത്. കാത്തലിക് നസ്രാണി അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിൽ ഏകദിന സൂചന നിരാഹാര സമരം നടത്തി.
പ്രിയ സഭാവിശ്വാസികളെ, സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത വിശുദ്ധ കുർബാന വിഷയം വളരെയേറെ കത്തി നിൽക്കുന്ന ഒരവസ്ഥയിലാണല്ലോ ഇപ്പോൾ ഉള്ളത്. ഇന്ന് നമ്മൾ നിശ്ചയിച്ച പ്രകാരം ഏകീകൃത വിശുദ്ധ കുർബാന രൂപതയിലെ എല്ലാ പള്ളികളിലും നടപ്പാക്കുക, അതുപോലെ തന്നെ ഏഹ്, വിമതരായിട്ടുള്ള വൈദികരെ തലസ്ഥാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തുക, ഏഹ്, സഭാ പിതാക്കന്മാർ റോമിൽ മാർപ്പാപ്പയെ സന്ദർശിക്കുന്ന വേളയിൽ അവ- അവരോടൊപ്പം സ- ആ, സഞ്ചരിക്കാൻ സഞ്ചരിക്കുന്ന ആ, ജസ്റ്റിസ് മുൻ ജസ്റ്റിസ് കുര്യൻ ജോസഫ് അടക്കമുള്ള ആളുകളെ ഏഹ്, അതിൽ നിന്ന് ഒഴിവാക്കുക എന്ന മൂന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ നടത്തുവാൻ ആ, ഉദ്ദേശിച്ചിട്ടുള്ള ആം, ഏകദിന സൂചന ഉപവാസ സമരം ഇന്ന് രാവിലെ ഏഴ് മണി മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ആളുകൾ എത്തി എത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ അത് ആരംഭിച്ചിരിക്കുകയാണ് എന്ന് ഏഹ്, എല്ലാ ആ, പ്രിയ വിശ്വാസികളെയും അറിയിക്കുകയാണ്.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്,
ഞങ്ങളുടെ ലോകം
പീഡാസഹനത്തെക്കുറിച്ച്
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ,
ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ.
ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, സഹനങ്ങളോർത്ത്
പരിശുദ്ധനായ ദൈവമേ,
ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ആ സമരത്തിൻ്റെ ഔപചാരികമായ ഒരു ചടങ്ങ്, ഒരു ഉദ്ഘാടന ചടങ്ങ് എന്നുള്ള നിലയ്ക്ക് അത് നടത്താൻ വേണ്ടി പോവുകയാണ്. ആ ഈ പരിപാടിയുടെ അധ്യക്ഷനായിട്ട് ബഹുമാന്യനായ ശ്രീ പോൾ ചാലനെ ക്ഷണിക്കുന്നു.
ഇവിടെ കൂടിയിരിക്കുന്ന സഭാവിശ്വാസികളെ, നമ്മൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായതിൽ വളരെ വിഷമമുണ്ട്. കാരണം നമ്മൾ വിശ്വസിക്കുന്ന സഭയുടെ ആസ്ഥാനത്ത് ഇങ്ങനെ ഒരു ഒരു സമരമുറ എടുക്കേണ്ടി വന്നതിൽ അതിയായ ദുഃഖം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. സഭയുടെ ഏകീകൃത കുർബാന നമുക്ക് അർപ്പിക്കാൻ അവസരം കിട്ടും കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ട് ഏകദേശം മൂന്ന് കൊല്ലമായി നമ്മൾ ഇതിന്റെ പുറകിൽ നടക്കുന്നു. ഇവിടെ നമ്മുടെ പിതാക്കന്മാർ ഒരു കാരണവശാലും അവർ നല്ല രീതിയിൽ ഇവിടെ ആക്ട് ചെയ്യുന്നില്ല എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. നമ്മുടെ ബഹുമാനപ്പെട്ട മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ് ഇന്ന് വെളുപ്പിനെ ഇവിടെ നിന്നും എവിടെയോ വിദേശ രാജ്യത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് ആണ് റോമിലേക്ക് പോകുന്നത്. അപ്പൊ നമുക്കൊരു ഉറപ്പ് അദ്ദേഹം നൽകിയിരുന്നു. കഴിഞ്ഞ പതിനേഴാം തീയതി സമാന രീതിയിൽ നമുക്ക് ഇതുമാതിരി ഒരു സമരമുറ നമ്മളിവിടെ പ്രഖ്യാപിച്ചിരുന്നു. ആ പ്രഖ്യാപിച്ചിരുന്നതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നമ്മളെ വിളിപ്പിക്കുകയും നമ്മളെ ഒരു റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്തു, ഇത് മാറ്റിവെക്കണം. ഈ വൈദികരെ, ഈ കുപ്പായമണിഞ്ഞ വൈദികരെ അവർ കാണിച്ചു കൂട്ടുന്ന പോക്കിരിത്തരം ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് സങ്കടം വന്നിട്ട് ഒരു പോസ്റ്റ് ഇട്ടു. ഇത് നേരത്തെ അറിഞ്ഞാൽ ഇപ്പൊ എന്റെ വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത്തെട്ട് വർഷം, എന്റെ നല്ല രണ്ട് പെൺകുട്ടികളാണ് അവര്. എനിക്ക് ഏറ്റവും ഇതാണ് എന്റെ ഭാര്യ അതിലും ഇഷ്ടമുള്ള. അപ്പൊ ഈ പുരോഹിതനാവാനായിട്ട് എനിക്ക് അന്നൊരു അവസരം കിട്ടിയത് ഞാൻ രക്ഷപ്പെട്ടുല്ലോ. പക്ഷെ ഇപ്പൊ മനസ്സിലായുള്ളൂ ഇത്ര സുഖമാണ്. സഭയെ അനുസരിക്കണ്ട, എന്ത് വേണമെങ്കിലും അവർക്ക് ലഭിക്കും. എ സി, ഞങ്ങളുടെ പള്ളിയിൽ നാല് എ സിയാണ് മേടയിൽ. അപ്പൊ അച്ഛനെന്ന് വെച്ചാൽ ബാത്റൂമിൽ പോകുമ്പോ ആ ബാത്റൂമിലെ വാതിലും തുറന്നു ആ എ സിയുടെ കാറ്റ് തണുപ്പ് കിട്ടാൻ വേണ്ടി. അത്ര സുഖ ലോലുപതയിൽ ജീവിക്കുന്ന ഈ വൈദികരെ അവർക്ക് ആരെ അനുസരിക്കണം? മുപ്പത് കൊല്ലമായി അവരുടെ ട്രാക്കിലേക്ക് നമ്മൾ ഈ അൽമായരെ കൊണ്ടുവന്നിട്ട്. കാരണം ഇത്തിരീശ ഇത്തിരീശ പള്ളിയുടെ അവകാശം, പള്ളിയുടെ നേതൃത്വം, പള്ളിയുടെ സാമ്പത്തിക ഇടപാടുകള്. ഏതെങ്കിലും അച്ഛൻ വന്നിട്ട് എവിടെയെങ്കിലും തുനിഞ്ഞു നോക്കും, പുതിയതായിട്ട് വന്ന അച്ഛൻ എവിടെയെങ്കിലും പണിയാനുണ്ടോ, കൺസ്ട്രക്ഷൻ നടത്താനുണ്ടോ, കൺസ്ട്രക്ഷൻ നടത്താനുണ്ടോ എങ്കിലും ഇതിന് നമുക്ക് എല്ലാവർക്കും പറയാനായിട്ട് ഉള്ള കാര്യങ്ങളാണ്.
ക്രിസ്തുനാമം വിജയിക്കട്ടെ, ക്രിസ്തുനാമം വിജയിക്കട്ടെ. മാർപ്പാപ്പ നീനാവ് വാഴട്ടെ, മാർപ്പാപ്പ നീനാവ് വാഴട്ടെ, സീറോ മലബാർ സഭ നീനാവ് വാഴട്ടെ, സീറോ മലബാർ സഭ നീനാവ് വാഴട്ടെ. ഏകീകൃത കുർബാന വിശ്വാസികൾക്ക്, ഏകീകൃത കുർബാന വിശ്വാസികൾക്ക് Kurian Joseph go back, Kurian Joseph go back. വിശ്വാസികളുടെ നീതി നടപ്പാക്കുക. ഏകീകൃത കുർബാന കുർബാനയിലൂടെ വിശ്വാസികൾക്ക് നീതി നടപ്പാക്കുക. സഭയിൽ ഐക്യം കാത്തുസൂക്ഷിക്കുക, സഭയിൽ ഐക്യം കാത്തുസൂക്ഷിക്കുക. മാർപ്പാപ്പ നിലവാകട്ടെ, സീറോ മലബാർ സഭ നിലവാകട്ടെ.
ക്രൈസ്തവ ഐക്യം നിലനിൽക്കട്ടെ.
വേദിയിലിരിക്കുന്ന എൻ്റെ ഏറ്റവും ബഹുമാനപ്പെട്ട സീറോ മലബാർ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടിയിട്ട് കാലങ്ങളായിട്ട് രാപകലില്ലാതെ അഹോരാത്രം എന്തിനും ഏതിനും തയ്യാറായിക്കൊണ്ട് ഈ വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെ ഓർത്ത് നമ്മുടെ സഭ അഭിമാനിക്കുന്ന നിമിഷങ്ങളാണിന്ന്. നമ്മളെ ഓർത്ത് സഭ, സീറോ മലബാർ സഭ, മുപ്പത്തിനാല് രൂപതയിലുള്ള ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഇന്ന് നമ്മളെ ഓർത്ത് അഭിമാനിക്കുന്ന ദിവസമാണിന്ന്. ഒരു പാറേക്കാട്ടിൽ എന്ന് പറയുന്ന ഏതോ ഒരു വ്യക്തി, ഞാൻ പാറേക്കാട്ടിലെ എന്റെ പ്രിയ സഹോദരങ്ങളെ, പാറേക്കാട്ടിൽ പിതാവിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു ഒരു അംഗമാണ് ഞാൻ. എന്നാൽ വേറൊരു ഒരു പാറേക്കാട്ടിൽ എന്ന് പറഞ്ഞ ഒരു വെള്ള വസ്ത്രധാരി നമ്മുടെ രൂപതയിലുണ്ട്. അങ്ങനെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വീമ്പിറക്കുകയുണ്ടായി. ഒരു മൂന്ന് നാല് ഞാഞ്ഞൂലുകളാണ് ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നടക്കുന്നതെന്ന്. അങ്ങനെ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്ക്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിനേക്കാൾ നല്ല നല്ല വിശുദ്ധിയുള്ള വിശ്വാസികളാണ് ഇന്ന് ഈ സഭയുടെ ആസ്ഥാനത്ത് ഇന്നിവിടെ വന്നിരിക്കുന്നതെന്ന് ആ മനുഷ്യനൊന്ന് വിളിച്ച് കാണിച്ചു കൊടുക്ക്.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.